ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പം ഞങ്ങൾ ഇന്ന് കറങ്ങി ചുറ്റിയടിച്ച് വന്നിരിക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ അഗളി ഉണ്ടല്ലോ, അഗളിയിൽ ഒരു സ്റ്റേഡിയം ഗ്രൗണ്ട് ഉണ്ട്. സ്റ്റേഡിയം ഗ്രൗണ്ടിന്റെ പരിസരത്താണ് ഇന്ന് ഞാനും അച്ചൂട്ടിയും കൂടി എത്തിയിരിക്കുന്നത് കേട്ടോ. വെറുതെ വീട്ടിലിരുന്ന് സമയം കളയണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ടൗണിലാണെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ സ്റ്റേഡിയം ഗ്രൗണ്ടിന്റെ പരിസരത്ത് തന്നെ ഒരു ഓപ്പൺ ജിമ്മ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് പുതൂര് പോയല്ലോ, അവിടുത്തെ ഓപ്പൺ ജിമ്മിലാണ് അന്ന് പോയത്. അപ്പോൾ അവിടെ തന്നെ കുറച്ചും കൂടി മെച്ചപ്പെട്ടിട്ട് ടൗൺ ആയതും കൊണ്ടായിരിക്കും കുറച്ചും കൂടി ഒരു ഭംഗിയിലൊക്കെയാണ് ഇവിടുത്തെ ഓപ്പൺ ജിം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഇവിടെ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടി, അതായത് എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടി എന്റെ അടുത്ത് അവിടെ വന്നാൽ വീഡിയോ എടുക്കാൻ പറ്റും നല്ലതാന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല നമ്മളിപ്പോൾ അങ്ങോട്ട് വരുന്നത്. വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് പോകുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ സ്റ്റേഡിയം ഗ്രൗണ്ട് കണ്ടാലോ. ഇപ്പോൾ ഇവിടുത്തെ ഗ്രൗണ്ട് എന്ന് പറയണത് ഇതാട്ടോ. ഇതിന്റെ മതിലാണ് ഈ കാണുന്നത്. ഇത് കൂടി നമുക്ക് അങ്ങോട്ട് കടക്കാം. മഴയൊക്കെ പെയ്തിട്ട് അതിനകത്ത് നിറയെ വെള്ളമൊക്കെയാണ് ഒരു ഭാഗത്ത്, നടുവിൽ മാത്രം. ഇവിടെ വെള്ളമൊന്നുമില്ല, നല്ല മൈതാനം പോലെയുണ്ട്. ചുറ്റും ഇങ്ങനെ കെട്ടിയതും കൊണ്ട് ഇരുന്ന് കാണാനും ഫുട്ബോൾ മത്സരവും അങ്ങനെ പല മത്സരങ്ങളും ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കാണാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഒരു സ്റ്റേജ് ഉണ്ട് അപ്പുറത്ത്, അതാ കാണുന്ന സ്റ്റേജ്. പിന്നെ ഫുട്ബോളാണ് മെയിനായിട്ട് ഇവിടെ ഉണ്ടാവാറ്. ഇത് കണ്ടോ, അവിടെയൊക്കെ വെള്ളക്കെട്ടാണ്. ഈ ഗ്രൗണ്ട് നടന്നെത്തുമ്പോഴേക്ക് നമ്മൾ ക്ഷീണിച്ചു പോവും. അതും കൊണ്ട് നമ്മളിപ്പോൾ തിരിച്ച് എവിടേക്ക് പോകുന്നു? എവിടേക്കാ നമ്മൾ പോണേ?
ഓപ്പൺ ജിം.
ആ, ഓപ്പൺ ജിമ്മ് കാണാൻ പോയാലാ?
ആ.
പോവാ.
ഇത് കൂടി പോവാ.
നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൻ നോക്കിക്കൊണ്ട് പോവാണ്. അതേ റോഡിൽ കൂടി പോകുന്നു. പോയാലാ?
ആ.
ഗേറ്റൊക്കെ ഉണ്ട്, അടച്ചിട്ടില്ല. ഇതിന്റെ പുറകീത്തെ ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ടിന്റെ അപ്പുറത്ത് പുഴയാണ് കേട്ടോ. പുഴയുടെ സൗണ്ട് കേൾക്കാം. അതായത് ഗ്രൗണ്ടിന്റെ അപ്പുറത്ത് മീൻസ് അപ്പുറം ഓപ്പൺ ജിമ്മ്, ജിമ്മിന്റെ അപ്പുറം പുഴ.
പുഴ.
അപ്പോൾ അതേ നമ്മുടെ അഗളി ഗ്രാമപഞ്ചായത്ത് ഓപ്പൺ ജിംനേഷ്യം അവിടെ എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇത് ഓപ്പൺ ജിമ്മ് മാത്രമല്ല കേട്ടോ, ഒരു പാർക്കും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ചിൽഡ്രൻസ് പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ആ, വെറുതെ അല്ല, നമ്മൾ അവിടെ പോയത് ജിമ്മ് മാത്രമായിരുന്നു, ഇത് ചിൽഡ്രൻസ് പാർക്കും കൂടിയാണ്. അപ്പോൾ അതിലേക്കുള്ള പ്രവേശന കവാടമാണ് ഇത്. ഇത് വണ്ടിക്ക് കിടക്കാനുള്ളതാ, നമുക്ക് കിടക്കാനുള്ളതോ?
ഇതെന്താ തൂങ്ങുന്ന സാധനം?
പൂട്ടിയിട്ടിട്ടുണ്ട് എന്തായാലും.
ഇങ്ങോട്ട് നടക്ക്. ഇതിയോ?
ഇപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതും അടച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വെള്ളക്കെട്ടാണ്. അപ്പം നമ്മൾ ഇപ്പുറത്ത് കൂടിയാണ് പോണേ. ഇതേ പോവാ.
അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കയറിയിട്ടോ കാണാനും മറ്റേ നല്ല വിശാലമായ പുഴ ഇങ്ങനെ ഒഴുകിയൊക്കെ പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ കാണുന്നതാണ് പാർക്ക്. അപ്പോൾ ഇത് ബാക്ക് ക്യാമറ ഒക്കെ ഇട്ടൊന്ന് പുഴയും എല്ലാം കൂടി കാണിച്ചു തരാം. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇതുണ്ടോ? അപ്പം അത് ലേഡീസിൻ്റെ, ഇത് ജെൻസിൻ്റെ. നമുക്ക് ആദ്യം തന്നെ പുഴ കണ്ടാലോ? എന്നിട്ട് നമുക്ക് ഓരോരോ റൈഡായിട്ട് പരിചയപ്പെടാം. അപ്പോൾ പുഴ വന്ന് നല്ല സൂപ്പറായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ പെരുമഴ പെയ്തിട്ടുണ്ടായിരുന്നു ഈ ഭാഗങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ കലങ്ങിയ വെള്ളമാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കണേ. ഒരു പാമ്പ് വീണച്ചോ കണ്ടോ?
ആ, സൂമി.
അത് കാണുന്നില്ല. എവിടെ?
സൂമി.
സൂം ചെയ്താൽ കാണുമോ? ഒരു പാമ്പ് ഇത് കൂടി ഇതാ പോണു വെള്ളത്തിൽ കൂടി.
കണ്ടാ?
ആ കണ്ടു കണ്ടു. അയ്യോ, നീന്തി നീന്തി അത് അവിടെ എത്തി.
പോണേ നോക്ക്.
ആ പുഴയുടെ വ്യൂ ആണ് ഈ കാണിക്കണേ. നല്ല വീതി ഉണ്ട് കേട്ടോ. അവിടെ നടുവിൽ രണ്ടായിട്ട് ഒഴുകി പോകുന്നുണ്ട്. അവിടെ അപ്പുറത്തെത്തുമ്പോക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ട്.
നോക്കി നോക്കിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാ.
ആദ്യം തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇരിപ്പിടാട്ടോ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കുഞ്ഞു മാൻകുട്ടിയുടെ പ്രതിമയുണ്ട്. നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല നല്ല എന്താ പറയുക, ലവ് ചിഹ്നം ആകൃതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പുറകിലത്തെ കവുങ്ങിൻ്റെ തെങ്ങിൻ്റെ ഒക്കെ തോട്ടവും ഈ ഒരു സംഭവം പുഴയുടെ കാഴ്ചയും കൂടി അടിപൊളിയായിട്ടുള്ള സൈറ്റാണേ. പിന്നെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് ബിന്നും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു മങ്കി, ഹായ് അച്ഛനെ പോലെ. പിന്നെ സൈഡിലൊക്കെ ഒന്ന് രണ്ട് ഇരിപ്പിടങ്ങളും ആ വേസ്റ്റ് ബിന്നിൻ്റെ ആ സൈഡിലായിട്ടുണ്ട്. പിന്നെ ഇതാ പുഴയുടെ സൈഡിലായിട്ട് അപ്പുറത്ത് ഒരു ഇരിപ്പിടമുണ്ട്. പിന്നെതോ പിള്ളേർക്ക് കയറി കളിക്കാനുള്ള അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. നല്ലൊരു റൈഡ് എന്ന് പറയാം ചെറിയ കുട്ടികൾക്കുള്ള അച്ചോ.
നല്ല ചെറിയ കുട്ടികൾക്കുള്ളതാട്ടോ, നമ്മുടെ അച്ചൂട്ടിക്കൊന്നും പറ്റില്ല.
ഞാൻ ഊഞ്ഞാലേ കയറാം.
ഊഞ്ഞാലും പറ്റുമോന്ന് അറിയില്ല അച്ചു. ഇത് ജിമ്മൊന്നും കാണാനില്ലല്ലോ. മൂപ്പര് ഏതിലാ പോണേ?
അതിലാണ് ജിമ്മ്. ഇത് ജിമ്മൊന്നുമില്ല.
ശോഭാൻ്റെയൊക്കെ പോന്നപ്പോ ഏതിലാ പോണേ? ഇത് കുട്ടികളുടെ പാർക്ക്. ഇപ്പൊ നമ്മൾ കണ്ടത് പാർക്ക്. അപ്പൊ ജിം എവിടെ ചോദിച്ചോക്കാം.
അവിടെ എങ്ങാണ്ട് വയ്ക്കും.
പിന്നെ അതേ
ഇതിൽ കയറാൻ പറ്റുമോ?
അതിലോ കയറി നോക്ക്.
ഇതെന്താ സാധനം?
ഒരു കുഞ്ഞുവാവ അവിടെ കളിക്കാൻ വന്നിരിക്കുക. എന്താ കേറിയില്ലേ?
ഇല്ല, ഇത് 3DO gel എന്ന് പറയില്ലേ ഞാനേ, ആ സാധനം കട്ടിയാക്കിയില്ലേ?
ആ
B3O gel.
ആ ഇത് തൂങ്ങി തൂങ്ങി വരണം.
ആ, ഇതൊക്കെ പറ്റുന്നതാണ്, പക്ഷേ വലിയവർക്കുള്ള
അല്ലല്ല, അത് കുട്ടികൾക്കുള്ള.
കിട്ടും. നോക്കട്ടെ.
ആ പിന്നെ ഇതിൽ കയറിയിട്ട് ഇങ്ങനെ തൂങ്ങി വരണം.
അയ്യോ വേണ്ട, കൈ പോവോ?
അച്ഛനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ പറഞ്ഞു.
അയ്യോ
ഊഞ്ഞാലാടാണ്.
വേണ്ട.
എന്നാ ചാട്.
അയ്യോ, ആ കൈ പോയി.
ആ
ഇവിടെ ഇവിടെ ഒടിഞ്ഞു.
ആ അതൊന്നും ചെയ്യാണ്ടല്ലേ ഇരിക്ക വീട്ടില്, അതുകൊണ്ടാ. പിന്നെ അത് നടന്ന് നടന്ന് നമ്മൾ അതിൻ്റെ അറ്റത്തെത്തി ഇവിടുന്ന് അങ്ങ് പുഴയ്ക്ക് ഇറങ്ങാം കേട്ടോ. ഒരു 1-2 സ്റ്റെപ്പ് മാത്രം ഞാൻ ഇറങ്ങാം. പിന്നെ ബൈക്കിൽ പോകാനൊന്നും വയ്യ, നല്ല ധൈര്യമാണ്, അതുകൊണ്ടാണ് പോകാൻ വയ്യ പറഞ്ഞത്. അവിടെ ആ തടയണേൽ നല്ല വെള്ളം പതഞ്ഞൊഴുകണ കണ്ടില്ലേ? അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂട്ടോ, അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണേ.
അതിന്റെ നടുക്കിട്ട് പോയി ചാടി സമാധാനം.
ആ ഇവൻ പറയാ അതിൻ്റെ നടുവിൽ പോയി ചാട് സമാധാനാവട്ടെ എന്ന്. അപ്പൊ നമ്മള് ഇറങ്ങി വന്ന ചിൽഡ്രൻ പാർക്കാണ് ഇപ്പൊ കണ്ടത്.
ഒന്നായിരിക്കും ചിലപ്പോ ജിമ്മ് പറഞ്ഞത്.
അല്ല, ഒരു സംശയം, ജിമ്മ് കണ്ടില്ലല്ലോ.
ആ തൂങ്ങുന്നതായിരിക്കും ജിമ്മ്.
നമ്മൾ ചിൽഡ്രൻസ് പാർക്കല്ലേ ഇപ്പൊ കണ്ടത്, അപ്പൊ ജിം എവിടെ?
അവിടെ എഴുത്തുണ്ട്, അത് വായിച്ചു നോക്കിയാൽ ചിലപ്പോ മനസ്സിലാവും.
ആ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ഇത്ര നേരം നല്ല ചെറിയ കുട്ടികൾക്കുള്ള പാർക്കാന്ന് വിചാരിച്ചപ്പോ ഒരു റൈഡിലും കേറിയില്ല. പിന്നെ നോക്കുമ്പോഴേ എഴുതി വെച്ചിട്ടുണ്ട് 15 വയസ്സിന് മുകളിലുള്ളവർ പാർക്ക് ഉപകരണങ്ങൾ കയറി ഉപയോഗിക്കരുത് എന്ന്. ഇപ്പം പറയാം എനിക്ക് 15 ആയില്ലല്ലോ, ഞാൻ ആടട്ടെ എന്നും പറഞ്ഞ് പോയി ഇരുന്ന് ആടുവാണ്.
അപ്പൊ എനിക്ക് 14 ആയാലും ആടാ.
ഇപ്പൊ ഞാൻ പറയാം എനിക്ക് 12 ആയിട്ടുള്ളൂ, ഞാനും ആടാന്ന്.
ആടി നോക്ക്, പൊട്ടി താഴെ വീഴുന്നത് കാണാം.
അച്ചുതേ ഒരു സാധനത്തിൽ കയറി തിരിക്കാനൊക്കെ നോക്കുന്നു, പക്ഷെ തിരിയുന്നില്ല. ഇതെങ്ങനെയാടാ?
ഇത് അമ്മ കറക്കി വിടണം.
നോക്കട്ടെ.
ഇത് പിടിക്കാനുള്ളതായിരുന്നു. സ്പീഡ് വേണ്ട.
ആ, അത് ഞാൻ കറക്കണം അല്ലേ?
ഞാൻ നോക്കുമ്പോ കിട്ടണ്ടേ?
ഓ, ഇങ്ങനെ.
ആ, മതി, ഓവറായ തലറി താഴെ വീഴും.
അപ്പൊ നമ്മൾ പറഞ്ഞത് ശരി തന്നെ കേട്ടോ. ജിം അത് ചിൽഡ്രൻസ് പാർക്കും ഇപ്പുറത്ത് ജിമ്മുമാണ്. അപ്പൊ അത് അറിയില്ലായിരുന്നു എവിടെ ആയിരുന്നു എന്ന്. എവിടെയാടാ?
ഇതാ.
ഓ, അപ്പുറത്ത് പോയി നോക്കാം.
വലിയ കണ്ടി.
നമ്മളിത് ഓപ്പൺ ജിമ്മിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാം. അപ്പോൾ ഇവൻ പറയാ ഇത് വലിയ ആൾക്കാരുടെ, അവിടെ ഉണ്ടായിരുന്നത് കുട്ടികളുടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു, ഇത് വലുതല്ലേന്ന്. അല്ല, നോക്കുമ്പോൾ ഇത് ചെറുത് തന്നെയാണ്. അതേടാ, അതൊക്കെ ചെറുത് തന്നെയല്ലേ? നീ കയറി നോക്ക്. അന്ന് നീ അവിടെ പോയിട്ട് കയറിയില്ലേ? അത് റെഡ് കളറായിരുന്നു അല്ലേ?
ആ റെഡ്.
ചെറുത് ചെറുത് തന്നെയല്ലേ?
ഇത് അതിനെക്കാട്ടിലും ചെറുത്.
പിന്നുള്ളതൊന്നും ഇതെന്താച്ചോ? പിന്നെ വേറൊരു സംഭവം ഉണ്ട്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അറിയില്ല, കയറി നോക്ക്, എന്തെങ്കിലുമൊക്കെ ആയിക്കോളും. അത് ഇളക്കണായിരിക്കുമോ? ഇളകുണ്ടാ നോക്ക്. ആ ആ, അങ്ങനെ തന്നെ ആയിരിക്കും, അത് തന്നെ ആവും.
എന്റെ കാലിന് അത്ര നീളമില്ല.
പിന്നെ മങ്കി പസ.
നേരത്തെ ഇതിലേ കയറാൻ നോക്കിയിട്ട് പറ്റും.
അപ്പൊ ഇതാണ് നമ്മുടെ അഗളിയിലെ ഓപ്പൺ ജിമ്മ്. ഇപ്രാവശ്യം ഞാൻ ഒരു റൈഡിലും കയറിയില്ല കേട്ടോ. കാരണം അന്ന് അവിടെ കയറിയപ്പോൾ ആരും നമ്മുടെ ലോകമായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ കളിക്കാൻ നിന്നു. എനിക്ക് തോന്നുന്നു അത് പിള്ളേരുടെ ആണെന്ന്, ഇത് വലിയവരുടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒന്നിലും കയറിയില്ല. കാരണം ഞാൻ എന്തി തൊട്ടാലും അത് മണ്ടത്തരായി മാറുമല്ലോ, അതുകൊണ്ട് ഒന്നിലും കയറിയില്ല.
അപ്പൊ ഇത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
അപ്പോൾ ഇവൻ പറഞ്ഞു തിരിച്ച് നമുക്ക് പാർക്കിൽ തന്നെ പോവാന്ന്. അപ്പോൾ ഞാനൊരു ഭാഗത്തിരിക്കാം, ഇവനവിടെ കളിക്കട്ടെ.
അടുത്തുള്ള ബെഞ്ചിൽ തന്നെ ഇരുന്നോ.
ഇവിടെ വെയിലായതും കൊണ്ട് തന്നെ ഞാൻ കുടയൊക്കെ ചൂടിയിതേ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കാട്ടോ, പുഴയുടെ കരയിൽ. ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ, അതായത് ഭക്ഷണം കഴിക്കുന്ന നേരം കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് തിരക്കൊക്കെ വരാൻ തുടങ്ങി. നമ്മുടെ അച്ചൂസാണെങ്കിൽ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ തണലായിട്ടുണ്ട്, മരത്തിൻ്റെ ചുവട്ടിലല്ലേ, അപ്പോൾ തണലായിട്ടുണ്ട്. കുടയൊക്കെ മടക്കി ഇവിടെ വെച്ചു. ഇവിടെ ഈ പാർക്കിനെക്കാട്ടും തിരക്ക് ഇവിടെ പുഴയിലാട്ടോ. കാണിച്ചു തരാം. അച്ചു ഇവിടെ ദേ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കണ്ടേ.
പുഴയത്തെ തിരക്ക് കാണണ്ടേ? കുറച്ച് വൈകുന്നേരം കൂടി ആയാൽ നല്ല തിരക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഏതോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയ പോലെയൊക്കെ അല്ലേ കാണാൻ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ബേക്കറിയിൽ നിന്ന് രണ്ട് ഉണ്ടയും ഒരു ബജിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബജിയും ഉണ്ടയും അവൻ കഴിച്ചുകൊണ്ടിരിക്കുക, ഒരു ഉണ്ട ഞാനും. ആ വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല അല്ലേ? എന്താ ബ്രെഡോ?
ബ്രെഡിന്റെ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ബൈ.